ഓ, നിങ്ങളിപ്പം തിരക്കിൻ്റെ ഇട എങ്ങോട്ട് വണ്ടി പോകുന്ന ഇതിനെ ഇനി?
ആ, എനിക്ക് ഉറക്കം വന്നപ്പോൾ ചായ കുടിക്കാൻ വന്നാണ്. എന്ത് പറ്റി?
ഞാൻ കുറേ നേരമായി അവിടെ നിൽക്കണേ. ഇത് നോക്കി.
ആറു മാസം മുന്നേ ഒരു ടെസ്റ്റിന് എഴുതി വിട്ടാണല്ലോ, എന്തേ വരാഞ്ഞേ?
ആ, അത് പിന്നെ ഞാനേ അപ്പുറത്തെ പെരയിലെ മുനീറിൻ്റെ പെണ്ണിനോട് ചോദിച്ച്.
ഉം. ഉം.
അപ്പോൾ ഓള് പറഞ്ഞ് അത് മാസക്കുളി നിൽക്കാനുള്ളതല്ലേ, എനിക്കും അങ്ങനൊക്കെ തന്നെ, ഇനി അതിനിപ്പോൾ ഒരു ടെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം. മുനീറിന്റെ പെങ്ങളെന്താ പണി?
മുനീറിനൊരു കോഴി ഫാമുണ്ട്, അവിടെ നോക്കി നടത്തുന്ന പണിയാ ഒക്കെ ഓളാ നോക്കി നടത്തല്.
ഉം. അതെ,
ഉം.
ആ ഓക്കെ. ഇതിലിപ്പോ എന്ത് ടെസ്റ്റാന്നല്ലേ?
ആ.
ഇത് endometrial hyperplasia for endometrial sampling. ഇജാതി കാര്യങ്ങളൊക്കെ മുനീറിന്റെ പെണ്ണുങ്ങൾക്കറിയോ?
ഇജാദ്യൊക്കെ ഇപ്പൊ മുനീറിൻ്റെ പെണ്ണിനെ അറിയോന്നുള്ളത് ഞാൻ ഓളോട് പോയി ചോദിച്ചോക്കട്ടെ കേട്ടോ. പിന്നെ അന്ന് ഞാൻ ചായ പീടിക കയറിയപ്പോൾ ആടത്തെ താത്തയും പറഞ്ഞ് ഇങ്ങനത്തെ ടെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, ആ മാസക്കുളി നിൽക്കാൻ പോണവർക്ക് കുറേ ടെസ്റ്റൊന്നും ചെയ്തിട്ട് കാര്യമില്ല, എന്തായാലും നിൽക്കും.
എന്ത്? ഉം.
ആ താത്തക്കും അങ്ങനെയൊക്കെ തന്നെ ഇനിയല്ലോ.
അപ്പൊ ഡോക്ടർമാര് ടെസ്റ്റിന് എഴുതിയാൽ ചായപ്പീടിയലാ പോയി ചോദിക്കല്?
എന്നാലും നമ്മൾ പെണ്ണുങ്ങളാകുമ്പോൾ ഒന്ന് രണ്ടാൾക്കാരോട് അഭിപ്രായം ചോദിച്ചല്ലോ.
ആ, അഭിപ്രായം നിങ്ങൾ ചോദിച്ചോളി.
ഉം.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ വീട്ടിലെ മിക്സി കേടായി എന്ന് വെച്ചോ.
ആ. ഉം.
മിക്സി കേടായാൽ നിങ്ങൾ എന്താ ചെയ്യല്?
മിക്സി നന്നാക്കണോടത്തുണ്ടോ എടുക്കും.
നട്ട് ബോൾട്ട് ബ്ലേഡ് എന്തെങ്കിലുമൊക്കെ മാറ്റണമെന്ന് പറഞ്ഞാലേ നിങ്ങൾ വേറെ കടകളിലൊക്കെ പോയി ചോദിച്ചു നടക്കുവോ?
ആ, ആ ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല.
ഇല്ല.
അപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ട് ഡോക്ടർ ഒരു ടെസ്റ്റിന്, അത് വളരെ പ്രധാനപ്പെട്ട ടെസ്റ്റ്, മാസങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ ഈ രോഗം മൂർച്ഛിക്കും, അത് വേറെ ലെവലാവും, വേറെ സ്റ്റേജിലോട്ട് പോകും.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് നിങ്ങളോട് ആ ടെസ്റ്റ് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ഞാൻ വരാൻ പറഞ്ഞത്. അങ്ങനെ ഡോക്ടർമാരൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യല്? കോഴി ഫാം നടത്തിക്കുന്നവരോടും പെട്ടിക്കടക്കാരോടൊക്കെ പോയി ചോദിക്കലാ?